ധാരാളം ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ.
പാരിൻ നടുവിൽ കബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ.
പരിശുദ്ധമായ കഅബാലയം അത് അള്ളാഹുവിന്റെ ഭവനമാണ്. അത് കാണാൻ ആഗ്രഹിക്കാത്തവരായി നമ്മിൽ ആരും തന്നെയില്ല.
കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. കബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ.
മക്ക, പരിശുദ്ധമായ മക്ക, ആ മക്കയിലെ പരിശുദ്ധ മസ്ജിദുൽ ഹറാമിന്റെ മധ്യഭാഗത്തായി സ്ഥിതി കൊള്ളുന്ന പരിശുദ്ധമായ കഅബാലയം.
കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ.
ആ കഅബാലയത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് മുസൽമാൻ അവന്റെ നിസ്കാരം നിർവഹിക്കുന്നത്. എല്ലാ നമസ്കാരങ്ങളിലും അവൻ കിബിലയിലേക്ക് മുന്നിടുന്നു. അവന്റെ കിബിലയാണ് പരിശുദ്ധമായ കഅബാലയം. ഒരുപാട് ജനങ്ങൾ പരിശുദ്ധമായ ഉംറയ്ക്കും ഹജ്ജിനും വേണ്ടിക്കൊണ്ട് ധാരാളം ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുന്നു.
പാരിൻ നടുവിൽ പെരിയോനമൈത്ത പരിശുദ്ധ കബാലയം, പൂമാൻ റസൂലിൻ പാദം പതിയാൻ പുകളേറും പുണ്യാലയം.
സുന്ദരമായ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയുന്നത്. അവിടെയാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായ സ്ഥലമുള്ളത്.
പടപ്പുകൾ ലബ്ബൈക ചൊല്ലിയണയും തൗഹീദിൻ ദേവാലയം, കണ്ണിൽ കാണിക്ക് കബാലയം.
ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ഒരു മഞ്ഞ നിറത്തിൽ കാണാൻ കഴിയും. ഈ കാണുന്ന ബിൽഡിംഗ് ആണ് നമുക്ക് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മമെടുത്ത സ്ഥലമായി കൊണ്ടറിയപ്പെടുന്നത്.
കബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ.
ഇന്നവിടെ ഒരു ലൈബ്രറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അടുത്തുള്ള വിശാലമായ മുറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ.
സഫാ മർവയുടെ അവിടെ നിന്നും കുറച്ചങ്ങോട്ട് നടന്നാൽ കാണാൻ കഴിയുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം അവിടെ ചെല്ലുവാനും ഇബാദത്തുകൾ ചെയ്യുവാനും പുണ്യം കരസ്ഥമാക്കുവാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.